നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. എന്നേക്കും മലയാള സിനിമയുടെ മുഖശ്രീ എന്നാണ് നടി ശ്രീവിദ്യയെ വിശേഷിപ്പിക്കാറുള്ളത്. 5 ഭാഷകളിലായി 800-ന് മുകളിൽ സിനിമകളിൽ അഭിനയിച്ച പ്രതിഭ. അഭിനയത്തിന് പുറമെ സംഗീതത്തിലും പ്രാവീണ്യം. ക്യാൻസർ ബാധിതയായി അകാലത്തിൽ പൊലിഞ്ഞ നടിയുടെ വേർപാടുമായി പൊരുത്തപ്പെടുക അവരുടെ ആരാധകർക്കും പ്രേക്ഷകർക്കും അത്ര എളുപ്പമായിരുന്നില്ല. ശ്രീവിദ്യയുടെ വേർപാടിന് കഴിഞ്ഞ ദിവസം 15 വർഷം പൂർത്തിയാവുകയുണ്ടായി. വിധി അവർക്ക് കഷ്ടപ്പാടുകൾ മാത്രമാണ് ജീവിതത്തിലുടനീളം സമ്മാനിച്ചത്. സാഹചര്യങ്ങളാണ് ശ്രീവിദ്യയെ സിനിമയിൽ എത്തിച്ചത്. മാതാപിതാക്കളൊപ്പമുണ്ടായിട്ടും കുട്ടിക്കാലം മുതൽ അനാഥത്വം അനുഭവിച്ചു. കടബാധ്യതകൾ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് പരിഹരിക്കാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് 14-ാം വയസ്സിൽ sreevidhya സിനിമയിലേക്ക് എത്തിയത്. പിന്നീട് നായികയായി വിവിധ ഭാഷകളിൽ അഭിനയിച്ച് പേരും പ്രശസ്തിയും പണവും സമ്പാദിച്ചു. മലയാള സിനിമയുടെ മുഖശ്രീ എന്നാണ് sreevidhya എന്നും അറിയപ്പെടുന്നത്. അപ്സര സൗന്ദര്യം, സർപ്പസൗന്ദര്യം എന്നിങ്ങനെ നിരവധി വർണ്ണനകളാണ് ശ്രീവിദ്യയെക്കുറിച്ച് ഇന്നും ആരാധകർക്ക് പറയാൻ. പ്രായഭേദമന്യേ എല്ലാവരും വിദ്യാമ്മ എന്ന് വിളിക്കുന്ന ആ മുഖശ്രീ മറഞ്ഞിട്ട് ഒക്ടോബർ 19-ന് 19 വർഷത്തോളം എത്തുന്നു. തന്റെ 53-ാം വയസ്സിലായിരുന്നു നട്ടെല്ലിന് ബാധിച്ച അർബുദത്തെ തുടർന്ന് മരണം സംഭവിക്കുന്നത്. 40 വർഷത്തോളം നീണ്ട അഭിനയ ജീവിതത്തിൽ 800ഓളം സിനിമകളിലാണ് താരം തിളങ്ങിയത്. മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് 3 തവണ ശ്രീവിദ്യയെ തേടിയെത്തിയിട്ടുണ്ട്. മലയാളത്തിലും തമിഴിലും മറ്റു ഭാഷകളിലും അഭിനയിച്ച sreevidhya ചെറുപ്പം മുതൽ തന്നെ സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും ലോകത്തായിരുന്നു. 13-ാം വയസ്സിൽ തിരുവുൾ ചൊൽവർ എന്ന തമിഴ് സിനിമയിലെ ഒരു ചെറിയ വേഷത്തിലൂടെയാണ് sreevidhya വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. അമ്പലപ്രാവ് എന്ന ചിത്രത്തിൽ ഒരു നൃത്തരംഗം മാത്രമാണ് sreevidhya അഭിനയിച്ചത്. എന്നാൽ മനോഹരമായ കണ്ണുകളുള്ള ആ പെൺകുട്ടി അന്ന് തന്നെ ആരാധക ലക്ഷങ്ങളുടെ മനം കവർന്നു. സിനിമയിൽ തിളങ്ങി നിൽക്കവേ വന്ന കല്യാണാലോചനകൾക്ക് കണക്കുകളില്ലായിരുന്നു. അതിൽ അമേരിക്കൻ ശാസ്ത്രജ്ഞനുമായുള്ള കല്യാണം അവർ വേണ്ടെന്ന് വെക്കുന്നത് അമ്മയുടെ ഉപദേശപ്രകാരമാണ്. പിന്നീട് കമലഹാസനുമായുള്ള പ്രണയം, ജോർജുമായുള്ള വിവാഹമൊക്കെയും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. കമലുമായി വിവാഹം വരെ നിശ്ചയിച്ചുറപ്പിച്ചെങ്കിലും ഇരുവർക്കുമിടയിലെ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് കമൽ ബന്ധത്തിൽ നിന്നും പിന്മാറി. എന്നാൽ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും അത്രയേറെ ആഗ്രഹിച്ച sreevidhya ഒരു പ്രണയചതിയിൽ പെട്ടു. മധുവിനോടൊത്ത് തീക്കനൽ എന്ന ചിത്രത്തിൽ അഭിനയിക്കവേ ഇതിന്റെ നിർമ്മാതാവായിരുന്ന ജോർജ് തോമസുമായി sreevidhya പ്രണയത്തിലായി. 1979 ഇവർ വിവാഹിതരായി. ഒട്ടേറെ വിവാദങ്ങളുണ്ടാക്കിയ കുടുംബജീവിതം വിവാഹമോചനത്തിൽ അവസാനിച്ചു. ജോർജിനോടുള്ള സ്നേഹം കൊണ്ട് മതം വരെ മാറിയെന്നും കുടുംബം ഏറെ എതിർത്ത വിവാഹമായിരുന്നു അതെന്നും റിപ്പോർട്ടുകളുണ്ട്. അബോർഷന് പറ്റിയ ശാരീരികാവസ്ഥ അല്ലാതിരുന്നിട്ടും സിനിമയ്ക്ക് വേണ്ടി നിർബന്ധിപ്പിച്ച് ഗർഭം അലസിപ്പിച്ച ക്രൂരനായിരുന്നു ജോർജ് തോമസ് എന്ന് പിന്നീടാണ് sreevidhya മനസ്സിലാക്കിയത്. വർഷങ്ങൾക്ക് ശേഷം ഡിവോഴ്സ് ചെയ്തുവെങ്കിലും സാമ്പത്തിക കാര്യങ്ങളിലും മറ്റുമുള്ള കേസ് സുപ്രീം കോടതി വരെ എത്തുകയും ചെയ്തു. സിനിമയിൽ നിന്നും കുറച്ചുനാൾ വിട്ടുനിന്ന sreevidhya പിന്നീട് ടെലിവിഷൻ രംഗത്തും തന്റെ സ്ഥാനം ഉറപ്പിച്ചിരുന്നു. അവസാന നാളുകൾ തിരുവനന്തപുരത്തായിരുന്നു താരം. അവരുടെ അനാഥമായി കിടക്കുന്ന വീടിന്റെ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോഴാണ് ഒരിക്കൽ കൂടി അവരുടെ ജീവിതം കൂടി ആരാധകർ ചർച്ച ചെയ്യുന്നത്. പ്രിയ നടിയുടെ ജീവിതത്തെക്കുറിച്ച് തനിക്ക് അറിയാവുന്ന വിവരങ്ങൾ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ശാന്തിവിള ദിനേശും പങ്കുവെക്കുകയുണ്ടായി. നായികയായി തിളങ്ങി നിൽക്കുന്ന സമയത്താണ് നടൻ കമൽഹാസനുമായി പിരിയാൻ പറ്റാത്ത ആഴത്തിൽ നടി പ്രണയത്തിലാകുന്നത്. ഇരുവരും വിവാഹം കഴിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ കമൽഹാസനെ അറിയാമല്ലോ, ശ്രീവിദ്യയുമായി പ്രണയത്തിലായിരുന്നപ്പോൾ തന്നെ ശ്രീദേവിയോടും അങ്ങനെ പല നായികമാരോടും അടുപ്പം സൂക്ഷിച്ചിരുന്നു. ഈ പ്രശ്നങ്ങൾ തന്നെയാണ് ഇരുവരും വഴക്കിട്ട് പിരിയാൻ ഒരു കാരണം. പിണങ്ങിക്കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ കമൽ നർത്തകിയും നടിയുമായ വാണി ഗണപതിയെ വിവാഹം ചെയ്തു. ശ്രീവിദ്യയ്ക്ക് ജീവിതത്തിലേറ്റ ഏറ്റവും വലിയ ഷോക്കായിരുന്നു അത്. അതിനുശേഷം നടി ഭരതനുമായി പ്രണയത്തിലായി. ശ്രീവിദ്യയ്ക്കും ഒരുപാട് പേരോട് പ്രണയമുണ്ടായിരുന്നു. യേശുദാസിനോടും ചിത്രകാരൻ നമ്പൂതിരിയോടും പ്രണയമുണ്ടായിരുന്നു. മാനസികമായും ശാരീരികമായും വളരെ അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നവരാണ് ഭരതനും ശ്രീവിദ്യയും. പിന്നീട് ഇരുവരും തമ്മിൽ പിണങ്ങി. ഇവരുടെ ബന്ധം അറിയാമായിരുന്ന kpaclalithaയെയാണ് bharathan വിവാഹം ചെയ്തത്. അതും ശ്രീവിദ്യയ്ക്ക് കണ്ടു നിൽക്കേണ്ടി വന്നു. കമൽ പോയപ്പോഴുണ്ടായ വേദനയുടെ ഇരട്ടി വേദന അന്ന് നടി അനുഭവിച്ചു. ഭരതന് ലളിതയിൽ പിറന്ന മകൻ സിദ്ധാർത്ഥിനെ തനിക്ക് വളർത്താൻ തരുമോ എന്ന് വരെ ചോദിച്ച ഹതഭാഗിയാണ് sreevidhya. 20 വയസ്സിൽ അമ്മയായി അഭിനയിക്കാൻ ചങ്കൂറ്റം കാണിച്ച സ്ത്രീ. കഥാപാത്രം ഏതാണ്, പ്രായം അതൊന്നും ശ്രീവിദ്യയ്ക്ക് വിഷയമായിരുന്നില്ല. തമിഴ് ഹാസ്യ നടൻ ഗൗണ്ടമണിയുടെ നായികയായി വരെ sreevidhya അഭിനയിച്ചിട്ടുണ്ട്. ഇമേജ് വിഷയമല്ലെന്നാണ് sreevidhya പറയാറുള്ളത്. പിന്നീടാണ് ജോർജ് എന്ന വ്യക്തി ശ്രീവിദ്യയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. സുമുഖനായ ജോർജിനെ കണ്ട് sreevidhya ഭ്രമിച്ചുവെന്ന് പറയുന്നതാണ് ശരി. നിർമ്മാതാവിന്റെ ബിനാമിയാണ് ജോർജ് എന്നും ചതിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും നടൻ മധു ശ്രീവിദ്യയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷെ നടി അത് ചെവികൊണ്ടില്ല. മാത്രമല്ല മധുവിനെ തെറ്റിദ്ധരിക്കുകയും ചെയ്തു. വിവാഹം നടക്കാതിരിക്കാൻ കള്ളം പറഞ്ഞതാണെന്ന് sreevidhya കരുതി. പിന്നീട് ജോർജും ശ്രീവിദ്യയും വിവാഹിതരായി. അവിടെ മുതൽ നടിയുടെ കഷ്ടകാലം തുടങ്ങി. അന്യമതസ്ഥനെ കെട്ടിയതിന്റെ പേരിൽ വീട്ടിൽ നിന്നും പുറത്തായി. ചുരുക്കത്തിൽ അനാഥയെ പോലെയായിരുന്നു. നടിയുടെ വീട് പോലും ജോർജ് കൈക്കലാക്കിയിരുന്നു. അയാൾ നടിയോട് കാണിച്ച കൊള്ളരുതായ്മകൾ കേട്ടാൽ പ്രയാസം തോന്നും. ഗുണ്ടകളെ വെച്ച് കൊല്ലാൻ വരെ ശ്രമിച്ചു. വർഷങ്ങളോളം കേസ് നടത്തിയാണ് ജോർജിൽ നിന്നും എല്ലാം sreevidhya തിരികെ വാങ്ങിയത്. പിന്നീട് സത്യസായി ബാബയുടെ വിശ്വാസിയായി. മത്സരമാണ് മരിക്കും മുമ്പ് നടി ചെയ്ത സിനിമ. രോഗബാധിതയാണെന്ന് ആരോടും പറയാനും ആരും തന്നെ കാണാൻ വരുന്നതും നടി ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാണാൻ അനുവാദം കൊടുത്തത് കമൽഹാസന് മാത്രം. ജീവൻ പോകും മുമ്പ് മുൻ കാമുകൻ കമൽഹാസനോട് sreevidhya പറഞ്ഞത് എന്താണെന്ന് ഇന്നും ആർക്കും അറിയില്ല. നടിയെ കണ്ട് പുറത്തു വന്ന കമൽഹാസന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. 2 ദിവസം കഴിഞ്ഞ് sreevidhya മരിച്ചു, ശാന്തിവിള ദിനേശ് പറഞ്ഞു. അനശ്വരമായ പ്രണയം മനസ്സിൽ സൂക്ഷിക്കുകയും എന്നും പ്രേമഭാജനമായി ജീവിക്കുകയും അർഹതപ്പെട്ട ഒരു സന്തോഷവും ലഭിക്കാതെ പോവുകയും ചെയ്ത ഹതഭാഗിയാണ് sreevidhya. അതേസമയം സിനിമ പോലെ തന്നെ അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരുന്നു ശ്രീവിദ്യയുടെ ജീവിതം. ക്യാൻസർ ബാധിതയായി ചികിത്സയിൽ തുടരവെയാണ് ശ്രീവിദ്യയുടെ അന്ത്യം. മരണശേഷവും ശ്രീവിദ്യയുടെ സ്വത്തിന് സംബന്ധിച്ച തർക്കവും വിവാദത്തിലായിരുന്നു. പ്രേംനസീർ, ഷീല, സത്യൻ, ശാരദ പ്രണയ ജോഡി പോലെ പ്രസിദ്ധമായിരുന്നു മധു sreevidhya താരജോഡി. എന്നാൽ സിനിമയിലും ജീവിതത്തിലും പ്രശസ്തമായത് നടൻ കമൽഹാസനും ശ്രീവിദ്യയും തമ്മിലുള്ള പ്രണയമാണ്. സംവിധായകൻ രഞ്ജിത്തിന്റെ തിരക്കഥ എന്ന ചലച്ചിത്രം ഈ പ്രണയത്തിൽ നിന്ന് പ്രചോദനം കൊണ്ട് രൂപം കൊണ്ട സൃഷ്ടിയാണ്. പ്രണയം കൊടുമ്പിരി കൊണ്ടപ്പോഴും കമലും ശ്രീവിദ്യയും തമ്മിൽ ഒന്നിക്കുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചവരിൽ ശ്രീവിദ്യയുടെ അമ്മയുണ്ടായിരുന്നു. ഈ പ്രണയത്തെക്കുറിച്ച് അവർ രണ്ടുപേരും പിൽക്കാലങ്ങളിൽ അഭിമുഖങ്ങളിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇരുവരും അവരുടെ കരിയറുകളിൽ മികച്ച നിലയിൽ ഉയർന്നു വരുന്ന വേളയിലായിരുന്നു പ്രണയം. ഒരിക്കലും ശ്രീവിദ്യയെ കുറ്റപ്പെടുത്തുന്ന നിലയിൽ കമൽ ഇതേപ്പറ്റി സംസാരിച്ചിട്ടില്ല. പിന്നീട് കമൽ വാണി ഗണപതിയെ വിവാഹം ചെയ്തു. ശ്രീവിദ്യയ്ക്ക് മറ്റൊരു പ്രണയവും വിവാഹവും ഉണ്ടായിരുന്നതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ആ പ്രണയത്തെക്കുറിച്ച് സംവിധായകൻ ഭരതന്റെ ഭാര്യ കൂടിയായിരുന്ന നടി kpaclalitha മറയില്ലാതെ സംസാരിച്ചിട്ടുമുണ്ട്. എന്നാൽ ശ്രീവിദ്യയുടെ വിവാഹം നടന്നത് അവർ പ്രണയിച്ച നടനുമായോ സംവിധായകനുമായോ അല്ലായിരുന്നു. അത് മലയാള സിനിമയിൽ അസിസ്റ്റന്റ് ആയി പ്രവർത്തിച്ച് ജോർജുമായിട്ടായിരുന്നു. കുടുംബത്തിന്റെ എതിർപ്പ് പോലും അവഗണിച്ചുകൊണ്ടായിരുന്നു ജോർജിനെ sreevidhya വിവാഹം ചെയ്തത്. എന്നാൽ സാമ്പത്തിക പ്രശ്നങ്ങളെ തുടർന്ന് ഈ ബന്ധം 2 വർഷത്തിനുള്ളിൽ വിവാഹമോചനത്തിൽ കലാശിച്ചു. സിനിമയിൽ ഭാഗ്യനായികയായിരുന്നു എങ്കിലും ശ്രീവിദ്യയുടെ പ്രണയ വിവാഹ ജീവിതങ്ങൾ അങ്ങനെയായിരുന്നില്ല. വിവാഹത്തിന് വക്കോളം എത്തിയ ശേഷം പൊലിഞ്ഞ പ്രണയത്തെക്കുറിച്ച് അവർ ഒരു ചാനൽ പരിപാടിയിൽ പറഞ്ഞിരുന്നു. ഓർത്തഡോക്സ് ബ്രാഹ്മണ കുടുംബത്തിൽ പിറന്ന sreevidhya എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രണയത്തിൽ പെട്ടതെന്ന ചോദ്യത്തിനാണ് അവർ മറുപടി നൽകിയത്. ഒരു ഘട്ടത്തിൽ എല്ലാ സ്ത്രീകളും പുരുഷന്മാരും ചിലതിലേക്ക് അവരെ സ്വയം തള്ളിവിടും. പ്രണയമാകട്ടെ കല്യാണമാകട്ടെ. കല്യാണം കഴിക്കേണ്ടയാൾ മറ്റൊരു കുട്ടിയെ വിവാഹം ചെയ്തതും തനിക്ക് അയാളോട് ദേഷ്യമായി. പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇയാൾക്ക് കല്യാണം കഴിക്കാമെങ്കിൽ എനിക്ക് കല്യാണം കഴിച്ചുകൂടെ എന്നായിരുന്നു അവരുടെ ചോദ്യം. ഞങ്ങളുടെ വിവാഹം നിശ്ചയിച്ചു. വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് സംസാരിച്ചു. ഒരു വർഷത്തിനകം കല്യാണം നടത്താമെന്നായിരുന്നു ധാരണ. ഞങ്ങൾ രണ്ടുപേർക്കും അന്ന് 22 വയസ്സായിരുന്നു. പ്രായം ആ ഒരു വർഷത്തിനിടയിൽ ഞങ്ങൾ പല പല വിഷയങ്ങളും അറിയുന്നു. അത്രയും മനസ്സിലാക്കിയിട്ടും അതേ നടക്കുന്നുള്ളൂ. ഇത് നടക്കില്ല എന്നയാൾ മുഖത്ത് നോക്കി പറഞ്ഞു. സ്നേഹിച്ചു പോയതുകൊണ്ട് എനിക്ക് അയാളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ ഒരു ഭാര്യയാവാൻ എനിക്ക് അർഹതയില്ലേ എന്ന ചിന്തയായിരുന്നു ആ പ്രായത്തിൽ നിന്ന് sreevidhya പറയുന്നു.